പ്രിയപ്പെട്ടവരെ, റെയ്ക്കി പരിശീലനത്തിൽ നിന്ന് ഒരു ഇടവേള എടുത്ത ശേഷം വീണ്ടും തുടങ്ങാൻ ആഗ്രഹിക്കുന്നത് സ്വാഗതാർഹമായ ഒരു കാര്യമാണ്. പലപ്പോഴും ജീവിത സാഹചര്യങ്ങൾ കാരണം നമുക്ക് ഈ പരിശീലനം മുടങ്ങിപ്പോകാം. എന്നാൽ റെയ്ക്കി ഊർജ്ജം നിങ്ങളിൽ നിന്ന് ഒരിക്കലും പോകുന്നില്ല, അത് താൽക്കാലികമായി നിഷ്ക്രിയമാകുക മാത്രമേ ചെയ്യുന്നുള്ളൂ. റെയ്ക്കി പഠിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ആ ഊർജ്ജവുമായുള്ള ബന്ധം ഒരിക്കലും ഇല്ലാതാകുന്നില്ല. അത് നമ്മുടെ ഉള്ളിലെ ഒരു സുഷുപ്താവസ്ഥയിലുള്ള അഗ്നി പോലെയാണ്. അല്പം ശ്രദ്ധ കൊടുത്താൽ അതിനെ വീണ്ടും ജ്വലിപ്പിക്കാം. റെയ്ക്കി എന്നത് വെറുമൊരു ചികിത്സാ രീതിയല്ല, മറിച്ച് പ്രപഞ്ചത്തിലെ ജീവൽ ഊർജ്ജവുമായി നമ്മെ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. പല കാരണങ്ങളാൽ നാം ഈ പാതയിൽ നിന്ന് താൽക്കാലികമായി മാറി നിന്നേക്കാം. എന്നാൽ ആ ഇടവേളയെ ഒരു പരാജയമായല്ല, മറിച്ച് നിങ്ങളുടെ ആത്മീയ യാത്രയിലെ ഒരു വിശ്രമവേളയായി മാത്രം കാണുക. റെയ്ക്കി അറ്റ്യൂൺമെന്റ് ലഭിച്ച ഒരാളുടെ ഉള്ളിൽ ആ കഴിവ് മരണം വരെ നിലനിൽക്കും. എന്നാൽ പരിശീലനം കുറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ഊർജ്ജനാഡികൾ അല്പം മന്ദഗതിയിലായേക്കാം. ഒരു പൈപ്പിലൂടെ ദീർഘകാലം വെള്ളം ഒഴുകാതിരുന്നാൽ അതിൽ തടസ്സങ്ങൾ ഉണ്ടാകുന്നതുപോലെ നമ്മുടെ ഊർജ്ജപാതകളിലും ബ്ലോക്കുകൾ ഉണ്ടായേക്കാം. ഇരുപത്തിയൊന്ന് ദിവസത്തെ തുടർച്ചയായ പരിശീലനം ഈ ബ്ലോക്കുകളെ നീക്കം ചെയ്യുന്നു. ഇരുപത്തിയൊന്ന് ദിവസം എന്നത് നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ പുതിയൊരു ശീലത്തോട് പൊരുത്തപ്പെടാൻ എടുക്കുന്ന സമയമാണ്. ഇത് ശാരീരികമായ വിഷാംശങ്ങളെയും മാനസികമായ നെഗറ്റീവ് ചിന്തകളെയും പുറന്തള്ളാൻ സഹായിക്കുന്നു. കൈകളിൽ നിന്ന് ഊർജ്ജം പ്രവഹിക്കുന്നത് വീണ്ടും അനുഭവിക്കുമ്പോൾ അത് വലിയൊരു ആത്മവിശ്വാസവും സമാധാനവും നൽകുന്നു. ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ യാത്ര തുടങ്ങുന്നതിനു മുൻപ് ഞാൻ പ്രപഞ്ച ഊർജ്ജത്തിന്റെ ശുദ്ധമായ ഒരു ചാനലായി മാറുന്നു എന്ന് ഉറച്ചു വിശ്വസിക്കുക. റെയ്ക്കി നിങ്ങളിലൂടെ ഒഴുകാൻ അനുവദിക്കുക എന്നത് മാത്രമാണ് നിങ്ങളുടെ ജോലി. നിങ്ങൾ ഊർജ്ജം നിർമ്മിക്കുന്നില്ല, മറിച്ച് പ്രപഞ്ചത്തിൽ നിന്ന് അത് സ്വീകരിച്ച് കടത്തിവിടുക മാത്രമാണ് ചെയ്യുന്നത്. ദീർഘകാലത്തെ ഇടവേളയ്ക്ക് ശേഷം തുടങ്ങുമ്പോൾ ആദ്യ ദിവസങ്ങളിൽ ഊർജ്ജം അനുഭവപ്പെട്ടില്ലെന്നു വരാം. നിരാശപ്പെടാതെ പരിശീലനം തുടരുക. ഒരിക്കൽ അറ്റ്യൂൺമെന്റ് ലഭിച്ചാൽ അത് ജീവിതകാലം മുഴുവൻ നിലനിൽക്കും. അതിനാൽ വീണ്ടും ക്ലാസ്സിൽ പോയി അറ്റ്യൂൺമെന്റ് എടുക്കണമെന്നില്ല. എന്നാൽ ആത്മവിശ്വാസം കുറവാണെങ്കിൽ ഒരു റേക്കി മാസ്റ്ററെ കണ്ട് റീ അറ്റ്യൂൺമെന്റ് എടുക്കുന്നത് നല്ലതാണ്. മികാവോ ഉസൂയി കുരാമ പർവ്വതത്തിൽ ഇരുപത്തിയൊന്ന് ദിവസം ധ്യാനമിരുന്നാണ് റേക്കി ചൈതന്യം സാക്ഷാത്കരിച്ചത് എന്ന ഐതിഹ്യം ഇതിനു പിന്നിലുണ്ട്. ശാസ്ത്രീയമായി പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ കോശങ്ങളുടെ ഓർമ്മ പുതുക്കാനും പുതിയൊരു ശീലം നാഡീവ്യൂഹത്തിന്റെ ഭാഗമാകാനും ഏകദേശം മൂന്നാഴ്ചത്തെ സമയം ആവശ്യമാണ്.
ഈ ഇരുപത്തിയൊന്ന് ദിവസത്തിനുള്ളിൽ നമ്മുടെ ശരീരത്തിലെ ഏഴ് പ്രധാന ചക്രങ്ങളും മൂന്ന് തവണ വീതം ശുദ്ധീകരണ ചക്രത്തിലൂടെ കടന്നുപോകുന്നു എന്നാണ് സങ്കല്പം. പരിശീലനം വീണ്ടും തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട നാല് സുപ്രധാന കാര്യങ്ങൾ ഇവയൊക്കെയാണ്. പരിശീലനം തുടങ്ങുന്നതിന് മുൻപ് പ്രപഞ്ചത്തോടോ നിങ്ങളുടെ ആത്മീയ ഗുരുക്കളോടോ അനുവാദം ചോദിക്കുന്നത് നിങ്ങളുടെ ഈഗോ കുറയ്ക്കാനും ഊർജ്ജപ്രവാഹം സുഗമമാക്കാനും സഹായിക്കും. ദീർഘകാലത്തിനു ശേഷം റേക്കി ചെയ്യുമ്പോൾ ചിലപ്പോൾ തലകറക്കമോ അമിതമായ ഊർജ്ജമോ അനുഭവപ്പെട്ടേക്കാം. ഇത് ഒഴിവാക്കാൻ പരിശീലനത്തിനു ശേഷം നഗ്നപാദനായി തറയിൽ നടക്കുകയോ മണ്ണിൽ സ്പർശിക്കുകയോ ചെയ്യുന്നത് ഉചിതമാണ്. എനിക്ക് പഴയതുപോലെ ചൂട് അനുഭവപ്പെടുന്നില്ലല്ലോ അല്ലെങ്കിൽ എന്റെ മനസ്സ് അലയുകയാണല്ലോ എന്ന് ചിന്തിച്ചു വിഷമിക്കരുത്. റേക്കി ബുദ്ധിശക്തിയുള്ള ഊർജ്ജമാണ്, അത് എവിടെ ആവശ്യമുണ്ടോ അവിടെ എത്തിക്കൊള്ളും. ആദ്യ ദിവസങ്ങളിൽ സങ്കീർണമായ രീതികൾ ഒഴിവാക്കി സ്വന്തം ശരീരത്തിൽ കൈകൾ വെച്ച് മാത്രം പരിശീലിക്കുക. പരിശീലനം പുനരാരംഭിക്കുമ്പോൾ നിങ്ങളുടെ ശരീരം വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന മാനസികവും ശാരീരികവുമായ മാലിന്യങ്ങളെ പുറന്തള്ളാൻ തുടങ്ങും. ഇതിനെയാണ് ഇരുപത്തിയൊന്ന് ഡേ ക്ലെൻസ് എന്ന് വിളിക്കുന്നത്. ഈ സമയത്ത് അമിതമായ ദാഹം, പഴയ കാലത്തെ ഓർമ്മകൾ സ്വപ്നങ്ങളായോ ചിന്തകളായോ വരുന്നത്, ശരീരത്തിൽ ചെറിയ വേദനകൾ പ്രത്യക്ഷപ്പെടുകയും പെട്ടെന്ന് മാറുകയും ചെയ്യുന്നത്, ഇവയെല്ലാം ശുദ്ധീകരണത്തിന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കി പരിശീലനം തുടരുക. നിങ്ങളുടെ ഉള്ളിലെ ആ ഊർജ്ജത്തെ വീണ്ടും ഉണർത്താൻ സഹായിക്കുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ ഒരു ഗൈഡ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് നൽകുന്നു. ആദ്യ ദിവസം നിങ്ങൾ ഒരു പുനർജന്മം പോലെ കണക്കാക്കുക. ശാന്തമായ ഒരിടത്ത് ഇരുന്ന് കണ്ണുകളടച്ച് ഞാൻ റേക്കി പരിശീലനത്തിലേക്ക് തിരികെ വരുന്നു. പ്രപഞ്ച ഊർജ്ജം എന്നിലൂടെ ഒഴുകാൻ ഞാൻ അനുവദിക്കുന്നു എന്ന് മൂന്ന് തവണ പറയുക. ഞാൻ റേക്കി പരിശീലനത്തിലേക്ക് തിരികെ വരുന്നു. പ്രപഞ്ച ഊർജ്ജം എന്നിലൂടെ ഒഴുകാൻ ഞാൻ അനുവദിക്കുന്നു. ഞാൻ റേക്കി പരിശീലനത്തിലേക്ക് തിരികെ വരുന്നു. പ്രപഞ്ച ഊർജ്ജം എന്നിലൂടെ ഒഴുകാൻ ഞാൻ അനുവദിക്കുന്നു. ഞാൻ റേക്കി പരിശീലനത്തിലേക്ക് തിരികെ വരുന്നു. പ്രപഞ്ച ഊർജ്ജം എന്നിലൂടെ ഒഴുകാൻ ഞാൻ അനുവദിക്കുന്നു.
ഒരു ഡയറിയിൽ ഈ ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന മാറ്റങ്ങൾ, ഉദാഹരണത്തിന് മാനസിക സമാധാനം, ശാരീരിക ആരോഗ്യം, എഴുതിവെക്കുക. രണ്ടാമത്തെയും മൂന്നാമത്തെയും ദിവസം സ്വയം തിരിച്ചറിയൽ സമയമാണ്. ഇടവേളയ്ക്ക് ശേഷം കൈകളിലെ സെൻസിറ്റിവിറ്റി വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. കൈപ്പത്തികൾ തമ്മിൽ നന്നായി തിരുമുക. അതിനുശേഷം അവ തമ്മിൽ അല്പം അകറ്റിവെച്ച് അവയ്ക്കിടയിലുള്ള ഊർജ്ജവലയം അനുഭവിക്കാൻ ശ്രമിക്കുക. ദിവസവും പത്ത് മിനിറ്റ് ഇത് മാത്രം പരിശീലിക്കുക. നാലാമത്തെയും അഞ്ചാമത്തെയും ദിവസം ശാരീരിക ശുദ്ധീകരണ സമയമാണ്. നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങൾ നീക്കം ചെയ്യാനുള്ള സമയമാണിത്. കണ്ണുകൾ, കവിളുകൾ, തലയുടെ പിൻഭാഗം, തൊണ്ട എന്നീ ഭാഗങ്ങളിൽ കൈകൾ വെച്ച് അഞ്ച് മിനിറ്റ് വീതം reiki നൽകുക. ഈ ദിവസങ്ങളിൽ ധാരാളം വെള്ളം കുടിക്കുക. ലഘുവായ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ആറാമത്തെ ദിവസം വൈകാരിക വിമുക്തി ആണ് നേടുന്നത്. എന്നുവെച്ചാൽ കെട്ടിക്കിടക്കുന്ന വികാരങ്ങളെ പുറന്തള്ളുക. നിങ്ങളുടെ ഹൃദയചക്രത്തിലും സോളാർ പ്ലെക്സസ് ചക്രത്തിലും വേറിന്റെ ഭാഗം കൈകൾ വെക്കുക. പഴയ സങ്കടങ്ങളോ ഭയമോ ഈ സമയത്ത് മനസ്സിൽ വന്നേക്കാം. അവയെ എതിർക്കാതെ ഒഴുകിപ്പോകാൻ അനുവദിക്കുക. ഏഴാമത്തെ ദിവസം reiki തത്വങ്ങളുടെ സ്വീകരണമാണ്. reiki എന്നത് വെറുമൊരു ക്രിയയല്ല, അതൊരു ജീവിതരീതിയാണ്. ഡോക്ടർ മിറാവു ഉസൂയി നൽകിയ അഞ്ച് reiki തത്വങ്ങൾ മനപാഠമാക്കുക. ഓരോ തത്വവും പതുക്കെ ഉരുവിടുമ്പോൾ അത് നിങ്ങളുടെ ഓരോ കോശത്തിലും അലിയുന്നതായി സങ്കൽപ്പിക്കുക. ഇന്ന് മാത്രം ഞാൻ ദേഷ്യപ്പെടില്ല എന്ന തത്വം ആ ദിവസം മുഴുവൻ പാലിക്കാൻ ബോധപൂർവം ശ്രമിക്കുക. ഈ ഏഴു ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും നിങ്ങളുടെ കൈകളിൽ ചെറിയ തരിപ്പോ ചൂടോ അനുഭവപ്പെട്ടു തുടങ്ങും.
മനസ്സ് കൂടുതൽ ശാന്തമാകും. ആദ്യത്തെ ഏഴ് ദിവസത്തെ ശുദ്ധീകരണത്തിനു ശേഷം നിങ്ങളുടെ ശരീരം ഇപ്പോൾ കൂടുതൽ ഊർജ്ജം ഉൾക്കൊള്ളാൻ പ്രാപ്തമായിട്ടുണ്ടാകും. ഇനി നമ്മൾ രണ്ടാം ഘട്ടം, അതായത് ഊർജ്ജപ്രവാഹം ശക്തമാക്കൽ പ്രവേശിക്കുകയാണ്. ഈ ആഴ്ചയിലെ പ്രധാന ലക്ഷ്യം നിങ്ങളുടെ ശരീരത്തിലെ ഊർജ്ജ കേന്ദ്രങ്ങളെ ഉണർത്തുകയും കൈകളിലൂടെയുള്ള പ്രവാഹം വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. എട്ടാമത്തെയും ഒൻപതാമത്തെയും ദിവസം ചക്രശുദ്ധീകരണമാണ്. നമ്മുടെ ശരീരത്തിലെ ഏഴ് പ്രധാന ഊർജ്ജ കേന്ദ്രങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മൂർധാവ് മുതൽ നട്ടെല്ലിന്റെ താഴെ അറ്റം വരെയുള്ള ഏഴ് ചക്രങ്ങളിലും മൂന്ന് മിനിറ്റ് വീതം കൈകൾ വെച്ച് ഊർജ്ജം നൽകുക. ഓരോ ചക്രത്തിന്റെയും നിറങ്ങൾ ചുവപ്പ്, ഓറഞ്ച്, മഞ്ഞ, പച്ച, നീല, ഇൻഡിഗോ, വയലറ്റ് പ്രകാശമാനമാകുന്നതായി സങ്കൽപ്പിക്കുക. പത്താമത്തെ ദിവസം ഹൃദയവും പ്രപഞ്ചവുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കലാണ്. റെയ്ക്കി എന്നത് സ്നേഹത്തിന്റെ ഊർജ്ജമാണ്. ഒരു കൈ ഹൃദയത്തിലും മറ്റേ കൈ വേരിലും വെക്കുക. ഞാൻ സ്നേഹിക്കപ്പെടാൻ യോഗ്യനാണ് യാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുക. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. പതിനൊന്നാമത്തെ ദിവസം ചിഹ്നങ്ങളുടെ പുനർജന്മമാണ്. നിങ്ങൾ രണ്ടാം ലെവൽ പഠിച്ച ആളാണെങ്കിൽ ചിഹ്നങ്ങൾ വീണ്ടും ഉപയോഗിച്ചു തുടങ്ങാം. cho ku rei, സെഹേഗി എന്നീ ചിഹ്നങ്ങൾ വായുവിൽ വരച്ച് അവയുടെ ശക്തി അനുഭവിക്കുക. ചിഹ്നങ്ങൾ വരയ്ക്കുമ്പോൾ അവയുടെ ഓരോ വരയും കൃത്യമാണെന്ന് ഉറപ്പാക്കുക. ഇത് നിങ്ങളുടെ ഫോക്കസ് വർദ്ധിപ്പിക്കും. പന്ത്രണ്ടാമത്തെ ദിവസം ഗാഷോ മെഡിറ്റേഷൻ ആണ്. മികാവോ ഉസൂയി പഠിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ധ്യാനമാണിത്. കൈകൾ കൂപ്പിപ്പിടിച്ച് പ്രാർത്ഥിക്കുന്നതുപോലെ ഹൃദയഭാഗത്ത് വെക്കുക. നിങ്ങളുടെ ശ്രദ്ധ നടുവിരലുകൾ തമ്മിൽ സ്പർശിക്കുന്ന ഭാഗത്ത് മാത്രം കേന്ദ്രീകരിക്കുക.
പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് ഇത് തുടരുക. ഇത് നിങ്ങളുടെ മനസ്സിനെ അങ്ങേയറ്റം ശാന്തമാക്കും. പതിമൂന്നാമത്തെ ദിവസം നെഗറ്റീവ് ഊർജ്ജത്തെ പുറന്തള്ളലാണ്. നമ്മുടെ പ്രഭാവലയത്തിലുള്ള അനാവശ്യ ഊർജ്ജങ്ങളെ നീക്കം ചെയ്യുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. കൈകൾ കൊണ്ട് ശരീരത്തിനു ചുറ്റും വായുവിൽ തടവുന്നതുപോലെ ചെയ്യുക. ഇടത് തോളിൽ നിന്ന് വലത് ഇടുപ്പിലേക്കും വലത് തോളിൽ നിന്ന് ഇടത് ഇടുപ്പിലേക്കും കൈകൾ ചലിപ്പിക്കുക. പതിനാലാമത്തെ ദിവസം ഊർജ്ജപ്രവാഹം സ്ഥിരപ്പെടുത്തുക എന്നതാണ് ചെയ്യുന്നത്. രണ്ടാം ആഴ്ചയുടെ അവസാനത്തിൽ നിങ്ങളുടെ കൈകൾ കൂടുതൽ സെൻസിറ്റീവ് ആയിട്ടുണ്ടാകും. ഇപ്പോൾ കൈകൾ എവിടെ വെച്ചാലും അങ്ങോട്ടേക്ക് ഊർജ്ജം ഒഴുകുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ മാറ്റത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുക. ഈ ആഴ്ചയിൽ ചിലപ്പോൾ നിങ്ങളുടെ കൈകളിൽ അമിതമായ ചൂടോ അല്ലെങ്കിൽ ഒരു കാന്തിക ബലം പോലെയോ അനുഭവപ്പെടാം. ഇത് നിങ്ങളുടെ റേക്കി ചാനലുകൾ പൂർണ്ണമായും തുറന്നു എന്നതിന്റെ സൂചനയാണ്. അവസാന ഘട്ടത്തിലേക്ക് നമുക്ക് കടക്കാം. ഈ ഘട്ടം വളരെ പ്രധാനപ്പെട്ടതാണ്, കാരണം ഇവിടെയാണ് നിങ്ങൾ റേക്കിയെ ഒരു പരിശീലനം എന്ന നിലയിൽ നിന്ന് മാറ്റി നിങ്ങളുടെ ജീവിതശൈലിയുടെ ഭാഗമാക്കി മാറ്റുന്നത്. ഈ ആഴ്ചയിൽ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ പ്രായോഗികമായി ജീവിതത്തിൽ പ്രയോഗിക്കാനും ഊർജ്ജത്തെ നിങ്ങളുടെ ചുറ്റുമുള്ള ലോകത്തേക്ക് വ്യാപിപ്പിക്കാനുമാണ് ശ്രദ്ധിക്കേണ്ടത്. പതിനഞ്ചും പതിനാറും ദിവസം ഭക്ഷണവും ജലവും ശുദ്ധീകരിക്കുക ആണ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിന്റെ ഭൂരിഭാഗവും ജലമാണ്. നാം കഴിക്കുന്ന ആഹാരത്തിന് നമ്മുടെ ഊർജ്ജനിലയെ സ്വാധീനിക്കാൻ കഴിയും. ഭക്ഷണം കഴിക്കുന്നതിന് മുൻപും വെള്ളം കുടിക്കുന്നതിന് മുൻപും പാത്രത്തിന് മുകളിൽ കൈകൾ വെച്ച് കുറച്ചു സമയം റേക്കി നൽകുക. ആഹാരത്തിലെ നെഗറ്റീവ് ഊർജ്ജങ്ങൾ മാറി അത് അമൃത് പോലെ പോഷകഗുണമുള്ളതായി മാറുന്നു എന്ന് സങ്കൽപ്പിക്കുക.
പതിനേഴും പതിനെട്ടും ദിവസം ദൂരെയുള്ളവർക്ക് ഊർജ്ജം നൽകുക. നിങ്ങൾ രണ്ടാം ലെവൽ പഠിച്ച ആളാണെങ്കിൽ സമയത്തിനും ദൂരത്തിനും അപ്പുറത്തേക്ക് ഊർജ്ജം അയക്കാൻ ശ്രമിക്കുക. ഒരു സുഹൃത്തിനോ രോഗിയായ ബന്ധുവിനോ അല്ലെങ്കിൽ ലോകസമാധാനത്തിനായോ റേക്കി അയക്കുക. മറ്റുള്ളവർക്ക് നൽകുന്തോറും നിങ്ങളുടെ ഉള്ളിലെ ഊർജ്ജപ്രവാഹം കൂടുതൽ ശക്തമാകും. പത്തൊൻപതാം ദിവസം സാഹചര്യങ്ങളെ ഹീൽ ചെയ്യുക എന്നതാണ് ചെയ്യുന്നത്. ഭാവിയിലോ ഭൂതകാലത്തോ ഉള്ള സാഹചര്യങ്ങളിലേക്ക് റേക്കി അയക്കുക. അടുത്ത ദിവസം നടക്കാനിരിക്കുന്ന ഒരു അഭിമുഖം അല്ലെങ്കിൽ നിങ്ങളെ അലട്ടുന്ന ഒരു പഴയ ഓർമ്മ ഇവയിലേക്ക് റേക്കി നൽകുക. ആ സാഹചര്യം ഏറ്റവും മികച്ച രീതിയിൽ പരിഹരിക്കപ്പെടുന്നത് മനസ്സിൽ കാണുക. ഇരുപതാമത്തെ ദിവസം സ്ഥലശുദ്ധീകരണം ആണ്. നിങ്ങൾ താമസിക്കുന്ന ഇടം നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കും. നിങ്ങളുടെ വീടിന്റെയോ മുറിയുടെയോ നാല് മൂലകളിലും റേക്കി ചിഹ്നങ്ങൾ വരയ്ക്കുക അല്ലെങ്കിൽ കൈകൾ ഉയർത്തി ഊർജ്ജം നൽകുക. മുറിയിലെ നെഗറ്റീവ് എനർജി മാറി പോസിറ്റീവ് എനർജി നിറയുന്നത് അനുഭവിക്കുക. ഇരുപത്തിയൊന്നാം ദിവസം സമർപ്പണവും നന്ദിയും അർപ്പിക്കലാണ്. ഇരുപത്തിയൊന്ന് ദിവസത്തെ ഈ യാത്രയുടെ പൂർത്തീകരണം ആണ് ഇവിടെ. ഒരു പൂർണ്ണ self healing ചെയ്യുക. അതിനുശേഷം പ്രപഞ്ചത്തിന് നന്ദി പറയുക. ഇന്നുമുതൽ ഞാൻ റേക്കിയെ എന്റെ ജീവിതത്തിന്റെ ഭാഗമായി നിലനിർത്തും എന്ന് ഉറപ്പിച്ചു പറയുക. അഭിനന്ദനങ്ങൾ. നിങ്ങൾ വിജയകരമായി റേക്കി പാതയിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. ഇനി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ദിവസവും ചുരുങ്ങിയത് പതിനഞ്ച് മിനിറ്റെങ്കിലും സെൽഫ് ഹീലിംഗിനായി മാറ്റിവെക്കുക. ഊർജം അനുഭവപ്പെട്ടാലും ഇല്ലെങ്കിലും അത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുക.
കഴിയുന്നത്ര മറ്റുള്ളവരെ സഹായിക്കാൻ റേക്കി ഉപയോഗിക്കുക. ഇരുപത്തിയൊന്ന് ദിവസത്തെ ഗൈഡ് കഴിഞ്ഞാലും പരിശീലനം നിർത്തരുത്. ദിവസവും രാവിലെ എഴുന്നേറ്റ ഉടനെ അല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ചുരുങ്ങിയത് പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റ് സെൽഫ് ഹീലിംഗിനായി മാറ്റിവെക്കുക. ഇത് നിങ്ങളുടെ ഊർജ്ജനില കുറയാതെ സംരക്ഷിക്കും. ചിഹ്നങ്ങളെക്കാളും ക്രിയകളെക്കാളും ശക്തി റേക്കി തത്വങ്ങൾക്കുണ്ട്. ദേഷ്യം, വിഷമം എന്നിവ തോന്നുമ്പോൾ ഉടൻ തന്നെ ആ അഞ്ച് തത്വങ്ങൾ മനസ്സിൽ ഓർക്കുക. ഇത് നിങ്ങളുടെ വൈകാരിക ആരോഗ്യം മെച്ചപ്പെടുത്തും. റേക്കി എന്നത് കൃതജ്ഞതയുടെ ഊർജ്ജമാണ്. ഓരോ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുന്ന ചെറിയ നന്മകൾക്ക് പോലും പ്രപഞ്ചത്തോട് നന്ദി പറയുക. നന്ദിയുള്ള മനസ്സിലേക്ക് റേക്കി ഊർജ്ജം കൂടുതൽ വേഗത്തിൽ പ്രവഹിക്കും. ശരീരത്തിലെ ഊർജ്ജ തടസ്സങ്ങൾ നീങ്ങുമ്പോൾ ടോക്സിനുകൾ പുറന്തള്ളപ്പെടാൻ ധാരാളം വെള്ളം ആവശ്യമാണ്. അതുകൊണ്ട് എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ കാണിച്ച അതേ താൽപര്യം വരും ദിവസങ്ങളിലും നിലനിർത്തുക. ദിവസവും അഞ്ചു മിനിറ്റാണെങ്കിൽ പോലും അത് മുടങ്ങാതെ ചെയ്യാൻ ശ്രമിക്കുക. ഈ ഇരുപത്തിയൊന്ന് ദിവസവും ഒരു ഡയറി സൂക്ഷിക്കുന്നത് വളരെ ഫലപ്രദമാണ്. ഓരോ ദിവസവും നിങ്ങളുടെ കൈകളിൽ എന്ത് അനുഭവപ്പെട്ടു? മനസ്സിൽ വന്ന ചിന്തകൾ എന്തൊക്കെയാണ്? ശരീരത്തിന് ഉണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെ? ഇവ രേഖപ്പെടുത്തുന്നത് നിങ്ങളുടെ പുരോഗതി സ്വയം വിലയിരുത്താൻ സഹായിക്കും. മറ്റുള്ളവർക്ക് റേക്കി നൽകുന്നത് നിങ്ങളുടെ സ്വന്തം ഊർജ്ജത്തെയും വർദ്ധിപ്പിക്കും. പ്രകൃതിക്കും മൃഗങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം ഊർജ്ജം കൈമാറുക. എന്നാൽ അനുവാദമില്ലാതെ ആർക്കും റേക്കി നൽകരുത് എന്നത് എപ്പോഴും ഓർമ്മിക്കുക. ചില ദിവസങ്ങളിൽ കൈകളിൽ ചൂടോ തരിപ്പോ അനുഭവപ്പെട്ടില്ലെന്നു വരാം. അതിൽ ആശങ്കപ്പെടേണ്ടതില്ല. റേക്കി എപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന്റെ അന്നത്തെ അവസ്ഥ അനുസരിച്ച് അനുഭവങ്ങളിൽ മാറ്റം വരാമെന്നു മാത്രം. പലപ്പോഴും ഇരുപത്തിനാല് പോയിന്റുകളിൽ കൈവച്ച് ഹീലിംഗ് ചെയ്യാൻ സമയം ലഭിച്ചെന്നു വരില്ല. അത്തരം സാഹചര്യങ്ങളിൽ ടെൻഷൻ അനുഭവപ്പെടുമ്പോൾ ഒരു കൈ നെഞ്ചിന്റെ മധ്യഭാഗത്ത് വെച്ച് രണ്ട് മിനിറ്റ് റേക്കി നൽകുക. അമിതമായ ചിന്തകൾ വരുമ്പോൾ നെറ്റിയിൽ കൈവെക്കുക.
ഇത് പെട്ടെന്ന് തന്നെ നിങ്ങളെ ഗ്രൗണ്ട് ചെയ്യാൻ സഹായിക്കും. ഇരുപത്തിയൊന്ന് ദിവസത്തെ ഗൈഡ് കഴിഞ്ഞാലും തിരക്കുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ലളിതമായ ഒന്നാണ് റേക്കി ഷവർ. കൈകൾ മുകളിലേക്ക് ഉയർത്തി പ്രപഞ്ചത്തിൽ നിന്നുള്ള വെളുത്ത പ്രകാശം ഒരു വെള്ളച്ചാട്ടം പോലെ നിങ്ങളുടെ ശരീരത്തിലേക്ക് ഒഴുകുന്നതായി സങ്കൽപ്പിക്കുക. ഈ പ്രകാശം നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ നെഗറ്റീവ് ഊർജ്ജത്തെയും കഴുകിക്കളഞ്ഞ് ഭൂമിയിലേക്ക് ഇറക്കിവിടുന്നതായി ദർശിക്കുക. വെറും രണ്ട് മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ ഓറ ശുദ്ധീകരിക്കാൻ ഇത് സഹായിക്കും. റേക്കി പ്രകൃതിയുടെ ഊർജ്ജമാണ്. ആഴ്ചയിലൊരിക്കലെങ്കിലും നഗ്നപാതനായി പുല്ലിലൂടെയോ മണ്ണിലൂടെയോ നടക്കുക. മരങ്ങളെ കെട്ടിപ്പിടിക്കുകയോ അവയ്ക്ക് റേക്കി നൽകുകയോ ചെയ്യുന്നത് നിങ്ങളുടെ ഉള്ളിലെ ഊർജ്ജത്തെ കൂടുതൽ സ്വാഭാവികമാക്കും. നിത്യജീവിതത്തിലെ ചെറിയ റേക്കി മാറ്റങ്ങൾ. പരിശീലനത്തിന് പ്രത്യേക സമയം കണ്ടെത്തുന്നതിനോടൊപ്പം തന്നെ രാവിലെ കൈകൾ തടവി ഊർജ്ജം ഉണർത്തുന്നതിനോടൊപ്പം ഒരു ഗ്ലാസ് വെള്ളം കൈയിലെടുത്ത് അതിലേക്ക് cho ku rei ചിഹ്നം സങ്കൽപ്പിക്കുകയോ അല്ലെങ്കിൽ ഈ ജലം എന്നെ ശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു എന്ന് മനസ്സാ പറയുകയോ ചെയ്യുക. ഇത് ദഹനപ്രക്രിയ സുഗമമാക്കാനും നല്ലതാണ്. ജോലി തുടങ്ങുന്നതിന് മുൻപ് നിങ്ങളുടെ ലാപ്ടോപ്പ്, ഡെസ്ക് അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളിൽ ഒരു നിമിഷം കൈകൾ വച്ച് അനുഗ്രഹം തേടുക. ഇത് സമ്മർദ്ദം കുറയ്ക്കാനും ഏകാഗ്രത വർദ്ധിപ്പിക്കാനും സഹായിക്കും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം പുലർത്താനും ഇത് നിങ്ങളെ സഹായിക്കും. വാഹനത്തിൽ കയറുമ്പോൾ ആ വാഹനത്തിനും യാത്രയ്ക്കും റേക്കി നൽകുക. സുരക്ഷിതമായ യാത്രയ്ക്കും തടസ്സങ്ങൾ ഒഴിവാക്കാനും ഇത് പോസിറ്റീവ് എനർജി നൽകും. ഉറങ്ങുന്നതിന് മുൻപ് നെറ്റിയിലും ഹൃദയത്തിലും കൈകൾ വെച്ച് നന്ദി പറയുന്നതിലൂടെ ആഴത്തിലുള്ളതും സമാധാനപരവുമായ നിദ്ര ലഭിക്കുന്നു. രാത്രി മുഴുവൻ റേക്കി നിങ്ങളെ സംരക്ഷിക്കുന്നതായി സങ്കൽപ്പിക്കുക. ഇത് നിങ്ങളുടെ സ്വപ്നങ്ങളെ കൂടുതൽ വ്യക്തമാക്കാനും ആത്മീയ സന്ദേശങ്ങൾ ലഭിക്കാനും സഹായിക്കും. ചെടികൾക്ക് വെള്ളം ഒഴിക്കുമ്പോൾ ആ വെള്ളത്തിലൂടെ റേക്കി നൽകുക. വളർത്തുമൃഗങ്ങളെ തലോടുമ്പോൾ അവയുടെ നട്ടെല്ലിന് മുകളിലൂടെ കൈകൾ ചലിപ്പിക്കുന്നത് അവയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തും. അവയ്ക്ക് മനുഷ്യരേക്കാൾ വേഗത്തിൽ റേക്കി ഊർജ്ജം സ്വീകരിക്കാൻ കഴിയും.
റെയ്ക്കി എന്നത് എപ്പോഴും ബോധപൂർവമായ ഒരു പ്രവർത്തനമാകണം. നിങ്ങൾ എത്രത്തോളം സ്നേഹത്തോടെയും കൃതജ്ഞതയോടെയും ഊർജ്ജം നൽകുന്നുവോ അത്രത്തോളം അത് ശക്തമായിരിക്കും. പ്രപഞ്ചത്തിന്റെ സ്നേഹവും കരുണയും എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഗൈഡ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഗൈഡ് പിന്തുടരുന്നതിനിടയിലോ അല്ലെങ്കിൽ അതിനുശേഷമോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ പുതിയ അനുഭവങ്ങളോ ഉണ്ടായാൽ അത് പങ്കുവയ്ക്കാൻ മടിക്കരുത്. നിങ്ങളെ സഹായിക്കാൻ ഞാൻ എപ്പോഴും ഇവിടെയുണ്ടാകും. ശുഭയാത്ര. നിങ്ങളുടെ ഉള്ളിലെ പ്രകാശം ലോകത്തെ മുഴുവൻ പ്രകാശിപ്പിക്കട്ടെ. Thank you God. Thank you all.